ഇങ്ങനെ ആക്കിയതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു പിന്നെ അടിപൊളി ഒരു തേങ്ങ അരച്ച കറി.
അടിപൊളി.
അതിൽ ഒരു പിണ്ണാക്കും കൂടെ ചേർക്കും കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ട പിണ്ണാക്ക് ഞാനത് എടുത്ത് വെച്ചൊന്ന് കഴുകി നന്നാക്കി അരക്കണം. ഇത് തേങ്ങ, ഇത് പുഴമീനാണ് കേട്ടോ.
ഇത് മീന്.
മീൻ പിന്നെ മാങ്ങ ഇട്ടിട്ടാക്കും, മാങ്ങ ഉള്ളി ഒക്കെ ഇട്ടിട്ട് വെക്കുന്നു.
പുഴമീന്.
അപ്പോൾ അതിലേക്ക് ഞാൻ മൂന്ന് പച്ചമുളകും കൂടെ കീറിയിടുക കേട്ടോ മാങ്ങേൻ്റെ കൂടെ. ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി അല്ലി ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി ഒക്കെ അങ്ങനെ തന്നെ ഇടുകയാണ്. പിന്നെ വേണ്ടത് എളുപ്പമുള്ള കറിയാണ് കേട്ടോ. തേങ്ങ അരച്ചിട്ട് മുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി. ഇനി ഇത് നമ്മൾ മുതൽ പുളിയൊന്നും ചേർക്കുന്നില്ല, അങ്ങനെ തന്നെ അടുപ്പത്ത് വെക്കുക കേട്ടോ. അപ്പം നമ്മൾ കറി ഞാൻ ചട്ടിയിൽ വെച്ച് തിളച്ചിക്കുന്നു കേട്ടോ. നന്നായി തിളക്കുന്നുണ്ട്. മാങ്ങയും നമ്മളിട്ട മസാലകളൊക്കെ നല്ല തിളച്ച് നല്ല വേട്ടെ. ഇതിലേക്ക് മീനിട്ട് കൊടുക്കണം. നമ്മൾ അതിൻ്റെ മുന്നേ അര. അപ്പോൾ ഞാൻ ലേശം ജീരകം ഇടും കേട്ടോ. തേങ്ങ അരക്കുന്ന നല്ല തേങ്ങ, ഫ്രഷ് തേങ്ങയാണ്. അപ്പോൾ അത് അരക്കുന്നതിലേക്ക് നമ്മൾ ജീരകം ഇട്ട് കൊടുക്കുകയാണ്.
അതിട്ട്
ഓഫാക്കിയോ? അപ്പം അതിലേക്ക് ഞാനിതാ ഇത്ര ഇത്ര പിണ്ണാക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ കാണുന്നില്ലേ, അപ്പോൾ പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്. കുറച്ചെടുത്താൽ മതി കേട്ടോ. ഇത് ഹോട്ടലുകാരെ ഒരു കറിയാണ്. നല്ല അവർ എല്ലാത്തിലും ഇങ്ങനെ ചേർക്കും. നല്ല ടേസ്റ്റല്ലേ അവരെ കറി. അപ്പം നമ്മൾ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തേക്കുന്നു കേട്ടോ. അതുകൊണ്ട് ഇനി നമ്മൾ മീൻ ഇട്ട് കൊടുത്തിട്ടില്ല, ആദ്യം മീൻ ഇട്ടു. അപ്പം നമ്മൾ മീൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മീൻ പുഴമീൻ്റെ കഷ്ണം ഇളക്കാനും പറ്റൂല എന്ന് തോന്നുന്നു. പുഴമീനെനിക്ക് ഇത് അധികം ഉടയുന്നതാണോന്നറിയില്ല. മൂടി വെക്കാം.
അപ്പോൾ നമ്മൾ മീൻകറി റെഡി ആവാനായിട്ടില്ല.
അപ്പോൾ മീൻ കറിയിലേക്ക് ഞാൻ നമ്മളെ തേങ്ങ ഇതൊക്കെ കൂട്ടി അരച്ച് വെച്ചത് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല അധികം തിളക്കാൻ പറ്റൂല ഈ മീനായതുകൊണ്ടേ, വെന്തൊടയും. അപ്പം ഞാൻ മെല്ലെ ആക്കി വെച്ച് കൊടുക്കുകയാണ്. അപ്പം ഞാനിതിൽ വെള്ളം കൂടെ ചുഴറ്റി വെച്ച് കൊടുക്കുക കേട്ടോ ലേശം. അപ്പം നല്ല രസമാണ്.
അതിട്ടൊന്ന്
ഒന്ന് പിണ്ണാക്ക് വെച്ചിട്ടൊന്ന് മീൻ കറി ഉണ്ടാക്കി നോക്കിട്ടോ,
അപ്പോൾ
നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ ഹോട്ടലിലൊക്കെ ഉണ്ടാക്കുമെന്ന് പറയുന്നതൊക്കെ കേട്ടോ, പിണ്ണാക്ക് കൂട്ടുമെന്നൊക്കെ. ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്കും കാട്ടിത്തരാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ലേശം ഉപ്പിൻ്റെ കുറവുണ്ട്, ഉപ്പിട്ട് കൊടുത്ത് കേട്ടോ ലേശം.
കല്ലുപ്പിട്ടിട്ട്
ഇപ്പം നല്ല വെന്ത് നല്ല തിളച്ച് അത് ഞാൻ മീൻ ഓഫാക്കുക കേട്ടോ കറി. എന്നിട്ട് ഇനി നമുക്ക് താളിച്ച് ഒഴിക്കണം. അപ്പം നമ്മളിതൊന്ന് താളിച്ച് ഒഴിക്കാൻ വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ മതി. അപ്പോൾ ആദ്യം ഞാൻ കാല് സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ.
അതിലിട്ട്
അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉലുവ, കാല് സ്പൂണ് വേണ്ട, അതിൻ്റെ കുറവ് ഉലുവ.
ഇതാ
ഇത് പൊട്ടട്ടെ.
ആ
അത് പൊട്ടി നല്ല പൊട്ടി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഉള്ളി മുറിച്ച് അരിഞ്ഞിട്ട് കൊടുക്കാം. കരുവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ.
അതെടുത്തത് മിക്സാക്കാം.
ഇത് നല്ല ഇതായി ചോന്ന് വരുമ്പോൾ ഒരു ലേശം മുളക് പൊടിയിട്ടോ, ഞാൻ കാശ്മീർ ചില്ലി ഇട്ട് കൊടുത്ത് അതും കൂടെ ഇട്ടിട്ട് നമുക്ക് താളിപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. തീ ഓഫാക്കിയിട്ട് താളിപ്പ് ഇതിലേക്ക് ഒഴിച്ചൊന്ന് നല്ല ഇളക്കി കൊടുത്താൽ മതി. കൈ കൊണ്ട് കൈ ഇതുകൊണ്ട് ഇളക്കിയാൽ മതി കേട്ടോ. അപ്പം നമ്മളെ കറി റെഡി ആയിട്ട് ഓഫാക്കിയേ. അപ്പം നമ്മളെ കറി റെഡി ആയിട്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ തീരെ മറക്കരുത്. അപ്പം നാളെ കാണാം വേറൊരു വീഡിയോ. അസ്സലാമു അലൈക്കും.